നമസ്കാരം, ഞാൻ പ്യുവർ ഗോൾഡിൽ നിന്ന് ഗൗരിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് റോസ് ഗോൾഡ് ഷെയ്ഡിൽ വരുന്ന കുറച്ച് അടിപൊളി ഓർണമെന്റ്സുമായിട്ടാട്ടോ. ഫസ്റ്റ് നമ്മൾ കാണാൻ പോണ നമുക്ക് സിൽവറിൽ റോസ് ഗോൾഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള കുറച്ച് അടിപൊളി ബാംഗിൾസ് ആണ്. നമുക്കത് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള മോഡലാണ്. ഇതെല്ലാം അഡ്ജസ്റ്റബിൾ പാറ്റേൺ ആണ്. അതിന്റെ തന്നെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന പാറ്റേൺസ് നമുക്ക് പല ഷെയ്ഡിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇതിങ്ങനെ ചെറുതാക്കി കഴിഞ്ഞാൽ മോതിരമായിട്ടും വലുതാക്കി കഴിഞ്ഞാൽ ബാംഗിളായിട്ടും യൂസ് ചെയ്യാം. പിന്നെ നമുക്കിത് നല്ല അടിപൊളി ലോക്കറ്റ്സ് ഒക്കെ വന്നിട്ടുള്ള ചെയിൻസും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ്. ഇതേ നമുക്ക് പല ലെങ്തിലുള്ള ബ്രേസ്ലെറ്റ്സ് വരുന്നുണ്ട്. ഇതുപോലെ വാച്ച് മോഡലൊക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ അടിപൊളി പീസാണ് കേട്ടോ. പിന്നെ അതേ നമുക്ക് എല്ലാ സൈസിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണ ഇറ്റാലിയൻ മോഡലിൽ വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ് ഇതൊക്കെ. ഇത് കണ്ടോ, ഇതിനൊക്കെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള റിങ്സും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്നത് കുറച്ച് ക്യൂട്ടായിട്ടുള്ള പെൻഡൻ്റ് ആണ് കേട്ടോ. നമുക്ക് ഹാർട്ട് ഷേപ്പിൽ, ബട്ടർഫ്ലൈ, ഇങ്ങനെ പല മോഡലിൽ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി പെൻഡൻസ് വരുന്നുണ്ട്. ഇതൊക്കെ ദേ കപ്പിൾസിന് മാത്രമായിട്ട് വരുന്ന ടൈപ്പുള്ള ലോക്കറ്റാണ്. അപ്പോൾ ഇന്ന് പരിചയപ്പെട്ട കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ കളക്ഷൻസിനെ കുറിച്ച് അറിയാനായി പേജ് ഫോളോ ചെയ്യുക.